പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വാരാണസിയിലെത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം ആദ്യമായാണ് മോദി മണ്ഡലത്തിലെത്തുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ 17-ാം ഗഡുവിന്റെ വിതരണ ഉദ്ഘാടനവും മോദി നിർവഹിക്കും.
വാരണാസിയിലെ മെഹന്തിഗഞ്ചിലെത്തുന്ന മോദി കർഷകരെ അഭിസംബോധന ചെയ്യും. കർഷകരുടെ നില മെച്ചപ്പെടുത്തുന്നതിന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 17-ാം ഗഡുവിന്റെ വിതരണോദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിക്കും. 20,000 കോടി രൂപയുടെ പദ്ധതിയാണിത്. കൂടാതെ വാരണാസിയിലെ സ്ത്രീ കർഷകരുടെ സഹായ സംഘങ്ങൾക്ക് കൃഷി സഖികൾ എന്ന പേരിൽ 30,000-ത്തോളം സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തുടർന്ന് 21 കർഷകരെ മോദി നേരിട്ട് കണ്ട് പ്രശ്നങ്ങൾ പഠിക്കുമെന്നും ബിജെപി വൃത്തങ്ങൾ അറിയിച്ചു. ചടങ്ങിൽ 50,000-ത്തിലധികം കർഷകർ പങ്കെടുക്കുമെന്നാണ് ബിജെപി പ്രാദേശിക വൃത്തങ്ങൾ അവകാശപ്പെടുന്നത്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം ഗംഗയിൽ ആരതിയും പ്രത്യേക പൂജയും നടത്തിയായിരിക്കും മോദിയുടെ മടക്കം. മൂന്നാം വട്ടം അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യമായി വാരണാസിയിലെത്തുന്ന മോദിക്ക് വലിയ സ്വീകരണമൊരുക്കാനാണ് ബിജെപിയുടെ നീക്കം. National desk, Kerala Vision News.